തമിഴ്നാട്ടിലെ ധർമ്മപുരിയിൽ നിന്ന് തണ്ണിമത്തനടിയിൽ ഒളിപ്പിച്ച സ്ഫോടക വസ്തു കടത്തിക്കൊണ്ടുവന്ന കേസിൽ ഒരാൾ കൂടി പോലീസ് പിടിയിൽ. തമിഴ്നാട് സ്വദേശി പനീർശെൽവമാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെ പിടിയിലായത്. കേസിൽ ഇതോടെ മൂന്ന് പേർ അറസ്റ്റിലായി. സ്ഫോടക ശേഖരം കൊണ്ടുവന്നത് ആർക്കു വേണ്ടിയെന്നതിൽ ഇപ്പോഴും പോലീസിന് വ്യക്തതയില്ല.
സ്ഫോടക വസ്തുക്കൾ നിറച്ച പെട്ടികൾ അടുക്കിവെച്ച് മുകളിൽ പഴങ്ങളോ പച്ചക്കറിയോ കയറ്റിയ വാഹനങ്ങൾ തമിഴ്നാട്ടിലെ ധർമ്മപുരിയിൽ നിന്ന് പുറപ്പെടും. ഈറോഡ്, കോയമ്പത്തൂർ വഴി കേരള അതിർത്തി കടക്കും. വാഹനത്തിലെ ഡ്രൈവർമാരെ ഓരോ സ്ഥലങ്ങളിൽ എത്തുമ്പോഴും മാറ്റും. ഫോണിൽ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്ഫോടന വസ്തുക്കടത്തിന്റെ ക്രമീകരണങ്ങൾ നടപ്പിലാക്കുക. വണ്ടിയിൽ നിന്ന് ഡ്രൈവർമാർ മാറുന്ന സമയം താക്കോൽ വാഹനത്തിൽ തന്നെ വെച്ചിരിക്കും. അവിടെ നിന്ന് പുതിയൊരു ഡ്രൈവർ വണ്ടിയെടുക്കും. പിടിക്കപ്പെട്ടാലും സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നു എന്നോ എവിടെയാണ് എത്തിച്ചേരുന്നത് എന്നോ പറയാൻ കഴിയാതിരിക്കാനാണ് ഡ്രൈവർമാർ മാറി മാറി സ്ഫോടന വസ്തുക്കൾ കടത്തുന്ന വാഹനം ഓടിക്കുന്നത്. ഇതുകൂടാതെ ഒരു സംഘം സ്ഫോടക വസ്തു കയറ്റിയ വാഹനത്തെ തുടർച്ചയായി പിന്തുടരുകയും ചെയ്യും. കഴിഞ്ഞ ബുധനാഴ്ചയാണ് പാലക്കാട് മെഡിക്കൽ കോളേജിന് സമീപത്ത് നിന്ന് തണ്ണിമത്തന് അടിയിൽ കടത്തിയ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. നൂറിലധികം പെട്ടികളിലായി പതിനെട്ടായിരം ജലാറ്റിൻ സ്റ്റിക്കുകളും നാലായിരത്തി എണ്ണൂറ് ഡിറ്റനേറ്ററുകളുമാണ് പിടിച്ചെടുത്തത്. സ്ഫോടക വസ്തുക്കൾ എത്തിച്ചു നൽകിയ ഇടനിലക്കാരനെ ഇന്ന് പുലർച്ചെ പോലീസ് പിടികൂടി. തമിഴ്നാട് തിരുവണ്ണാമലയിൽ നിന്ന് പനീർസെൽവത്തെയാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് പിടികൂടിയത്. പനീർസെൽവത്തെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം മൂന്നായി. സ്ഫോടക വസ്തുക്കളുമായി എത്തിയ പിക്കപ്പ് വാൻ ഡ്രൈവർ സെന്തിൽകുമാറിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. സെന്തിലിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാഹനത്തിന് അകമ്പടിയായി വന്ന കാറിലെ ഡ്രൈവർ ദുരൈരാജ് വലയിലായത്. ദുരൈരാജിനെ ചോദ്യം ചെയ്തപ്പോഴാണ് പനീർസെൽവത്തെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചത്. സ്ഫോടക വസ്തുക്കൾ എവിടേക്ക് ആർക്കു വേണ്ടി കൊണ്ടുവന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായ വിവരം പോലീസിന് ലഭിച്ചിട്ടില്ല. News Malayalam, Palakkad.